നമസ്കാരം എല്ലാ പ്രിയ പ്രേക്ഷകർക്കും തിരിഞ്ഞു നോട്ടത്തിലേക്ക് സ്വാഗതം. സിനിമ രാജേഷ് പിള്ളയ്ക്ക് ജീവിതത്തേക്കാൾ വലുതായിരുന്നു. സിനിമയായിരുന്നു അദ്ദേഹം ശ്വസിച്ചതും ഉച്ഛ്വസിച്ചതും. സിനിമയ്ക്കായി അദ്ദേഹം ജീവിച്ചു, സിനിമയ്ക്കായി തന്നെ മരിച്ചു. സിനിമയിൽ നിന്നും വിട്ട് വിശ്രമിക്കണമെന്ന് ഡോക്ടർമാരും വേണ്ടപ്പെട്ടവരും ഒരേപോലെ പലവട്ടം പറഞ്ഞിട്ടും സിനിമയില്ലാതെ ഞാനില്ലെന്ന് തിരിച്ചു പറഞ്ഞ അദ്ദേഹം ഒടുക്കം മരണം ചോദിച്ചു വാങ്ങി. ഒരു ചെറിയ പനി വന്നാൽ പോലും രണ്ട് ദിവസം ലീവ് എടുത്ത് ജോലിയുടെ ടെൻഷൻ ഒഴിവാക്കി വീട്ടിലിരിക്കുന്നവരാണ് മലയാളികൾ. ഡോക്ടർമാർ കർശന വിശ്രമം നിർദ്ദേശിച്ചിട്ടും എന്തിനാണ് രാജേഷ് ഏട്ടാ നിങ്ങൾ സിനിമ എടുക്കാൻ പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ ചിരിച്ചുകൊണ്ട് ഉടൻ മറുപടി എത്തി. അതിന് സിനിമ എൻ്റെ ജോലിയല്ലല്ലോ, ഇതെൻ്റെ ജീവനാണ്, ജീവിതമാണ്, എന്നെ മുന്നോട്ട് നയിക്കുന്ന വെളിച്ചമാണ്. ഇത് വിട്ടിട്ട് വീട്ടിലിരിക്കാൻ എനിക്കാവുമോ? ഇല്ല, ഒരിക്കലും പറ്റില്ല. ജീവിതം വിട്ട് രോഗത്തിന്റെ പിറകെ പോകാൻ അദ്ദേഹത്തിനാവില്ലായിരുന്നു. rajesh pillai മദ്യം കൈകൊണ്ടുപോലും തൊട്ടിട്ടില്ല. സിനിമ മാത്രമാണ് അദ്ദേഹത്തെ മത്തു പിടിപ്പിച്ചത്. അതിവിടെ ശരീരവും ആരോഗ്യവും ഭക്ഷണവും ശ്രദ്ധിക്കാതെ ആയതോടെയാണ് നോൺ ആൽക്കഹോളിക് ലിവർ സിറോസിസ് അദ്ദേഹത്തെ പിടികൂടിയത്. എന്നിട്ടും അദ്ദേഹം തളർന്നില്ല. ഒരു തരത്തിൽ രോഗത്തെ അദ്ദേഹം അവജ്ഞതയോടെ അവഗണിക്കുകയായിരുന്നു. സിനിമയ്ക്കായി എത്ര സമയം മാറ്റിവെക്കാനും എത്ര ബുദ്ധിമുട്ടാനും അദ്ദേഹം തയ്യാറായിരുന്നു. ചെറിയ ഷോട്ടുകൾ പോലും പൂർണ്ണതയിൽ എത്തിക്കുവാൻ എത്ര ടേക്ക് പോകാനും അദ്ദേഹത്തിന് മടിയില്ലായിരുന്നു. കഥാപാത്രത്തിന്റെ കണ്ണുകളും കൈവിരലുകളും പോലും എങ്ങനെയായിരിക്കണമെന്ന വ്യക്തമായ ധാരണ അദ്ദേഹത്തിലെ സംവിധായകനുണ്ടായിരുന്നു. വേട്ട എന്ന ചിത്രം ഷൂട്ട് ചെയ്തത് പലപ്പോഴും എറണാകുളത്തെ ആശുപത്രിയിൽ നിന്ന് പോയി വന്നാണ്. രോഗം അതികഠിനമായി ശരീരത്തെ ആക്രമിച്ചപ്പോഴും തന്റെ സർഗശേഷിയെ അത് കീഴ്പ്പെടുത്താതിരിക്കാൻ അദ്ദേഹം ആവുന്നത് ശ്രമിച്ചു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയപ്പോഴേക്ക് ആരോഗ്യനില അതീവ ഗുരുതരമായിരുന്നു. അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുമ്പോഴും ചിത്രത്തിന്റെ എഡിറ്റിങ്ങിനെ കുറിച്ചും മറ്റു ജോലികളെ പറ്റിയുമായിരുന്നു അദ്ദേഹത്തിന്റെ ചിന്തകൾ അത്രയും. ഒടുവിൽ വിഷമതകൾക്കിടയിലും അദ്ദേഹം തന്റെ ചിത്രം പൂർത്തിയാക്കി. ഒടുവിൽ തന്റെ ചിത്രം റിലീസ് ചെയ്തതിന്റെ പിറ്റേന്ന് ഒരു സിനിമാ കഥയുടെ ക്ലൈമാക്സ് പോലെ അദ്ദേഹത്തിന്റെ ജീവിതത്തിന് തിരശ്ശീല വീണു. രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ hridayathil sookshikkan എന്ന സിനിമയാണ് rajesh pillai ആദ്യം സംവിധാനം ചെയ്ത ചിത്രം. Kunchacko Boban ഉം ഭാവനയും പ്രധാന വേഷങ്ങളിലെത്തിയ ചിത്രം പക്ഷെ ബോക്സ് ഓഫീസിൽ തിളങ്ങിയില്ല. പിന്നീട് ആറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനൊന്നിലാണ് മലയാള സിനിമയെ ഇന്നത്തെ ന്യൂ ജനറേഷൻ യുഗത്തിലേക്ക് കൈപിടിച്ചു നയിച്ച ട്രാഫിക്കുമായി അദ്ദേഹം എത്തിയത്. സിനിമ ചരിത്രമായെന്ന് മാത്രമല്ല, ആദ്യ സിനിമ പരാജയപ്പെട്ട ഫിലിം മേക്കറുടെ ഗംഭീര തിരിച്ചുവരവിനും മലയാള സിനിമ സാക്ഷ്യം വഹിച്ചു. പിന്നീട് ട്രാഫിക് ഹിന്ദിയിൽ സംവിധാനം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം കുറച്ചു കാലത്തേക്ക് ബോംബെയിലേക്ക് താമസം മാറിയിരുന്നു. എന്നാൽ ഹിന്ദിയിൽ സിനിമ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് അദ്ദേഹം പലപ്പോഴും പറയുമായിരുന്നു. രണ്ട് വർഷത്തോളം അതിന്റെ ഷൂട്ടിങ്ങിനായി മാറ്റിവെച്ചെങ്കിലും ചിത്രം റിലീസായത് അദ്ദേഹത്തിന്റെ മരണശേഷം മാത്രമാണ്. തിരികെ വന്നപ്പോഴാണ് അസുഖം അല്പം കൂടി തീവ്രമായി അലട്ടി തുടങ്ങിയിരുന്നത്.
എന്നിട്ടും അത് വകവയ്ക്കാതെ amala paul, nivin pauly എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മിലി എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തു. ആ ചിത്രത്തിന്റെ വിജയത്തിന് പിന്നാലെ രോഗവും കലശമായി. ഡോക്ടർമാർ കർശനമായി വിശ്രമം നിർദ്ദേശിച്ചിരുന്നെങ്കിലും അത് വകവയ്ക്കാതെ വീണ്ടും തന്റെ ജീവനായ സിനിമയ്ക്ക് പിന്നാലെയായിരുന്നു രാജേഷിന്റെ യാത്ര. ആശുപത്രിയിലാകും മുൻപ് വേട്ടയെക്കുറിച്ചായിരുന്നു ആദ്യം മുഴുവൻ. ആരോഗ്യം തീരെ അനുവദിക്കാഞ്ഞിട്ടും വേട്ടയ്ക്കൊപ്പം ആദ്യാവസാനം രാജേഷ് ഉണ്ടായിരുന്നു. സിനിമയ്ക്കൊപ്പമുണ്ടായ ആ സാന്നിധ്യമാണ് ഈ ലോകത്തിലെ അദ്ദേഹത്തിന്റെ ബാക്കിയുള്ള വർഷങ്ങൾ വെട്ടിച്ചുരുക്കിയത്. motorcycle diaries തുടങ്ങി പിറക്കേണ്ടിയിരുന്ന ഒരുപാട് ചിത്രങ്ങളെ ചാപിള്ളകളാക്കിയതും അതായിരുന്നു. വിടവാങ്ങി ഇത്രയും വർഷം പിന്നിടുമ്പോഴും അദ്ദേഹം തന്റെ സിനിമകളിലൂടെ നമുക്ക് ചുറ്റും ജീവിക്കുന്നുണ്ട്. ഹൃദയത്തിൽ സൂക്ഷിക്കാം നമുക്ക് രാജേഷ് പിള്ളയെ എന്നും.